ഇന്ന് നമ്മൾ ഓരോരുത്തരും. അതുകൊണ്ടെന്തായി? ഇന്നത്തെ ദിവസം നിസ്കരിച്ചിട്ടേയില്ല, ഇന്നത്തെ ദിവസം സുബഹിയില്ല, ഇന്നത്തെ ദിവസം ദുഹറില്ല, അസറില്ല, മഗ്രിബില്ല, ഇശാ ഇല്ല. നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അതൊന്നും ജമാഅത്തുമല്ല. എങ്ങനെയൊക്കെ നിസ്കരിച്ചു, തല കുത്തി മറിഞ്ഞു, അതിന്റെ സുന്നത്തുകൾ ശ്രദ്ധിച്ചില്ല. വുളൂ നല്ലതുപോലെ എടുത്തിട്ടുണ്ടോ? ഇപ്പൊ ഇങ്ങനെ ചിന്തിക്കാൻ, തല തടവിയിട്ടുണ്ടോ? കാല് കൃത്യമായി കഴുകിയിട്ടുണ്ടോ? മടമ്പുകാല് ശ്രദ്ധിച്ചിരുന്നോ? വിരലുകൾ സൂക്ഷിച്ച് കഴുകിയിരുന്നോ? ഇപ്പൊ ഇവിടെ ഇരുന്ന് ആലോചിക്കുക. നിസ്കാരത്തിന് വുളൂവിന് ശേഷമുള്ള പ്രാർത്ഥന നിർവഹിച്ചോ? വുളൂവിന് ശേഷം ആരെങ്കിലും വുളൂ എടുത്തിട്ട് അന്ധനായാൽ പോലും ആകാശത്തേക്ക് കണ്ണുകൾ ഉയർത്തിക്കൊണ്ട് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീൻ വജഅൽനി മിനൽ മുതതഹ്ഹിരീൻ വജഅൽനി മിൻ ഇബാദിക സ്സാലിഹീൻ സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. സ്വലാത്ത് ചൊല്ലിയിട്ടവൻ തടവിയാൽ സ്വർഗത്തിന്റെ 8 കവാടങ്ങൾ അവന്റെ മുന്നിൽ തുറക്കപ്പെടും. ഇഷ്ടമുള്ളതിലൂടെ കടക്കാമെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. ആരെങ്കിലും ചെയ്തോ ഇന്ന്? ഈ മുസ്ലിം സമുദായത്തിലെ സഹോദരങ്ങൾ വലിയ ആവേശത്തോടുകൂടി വാത് കേൾക്കാൻ വന്നു ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട സഹോദരിമാർ, മദ്രസ തലം മുതൽ പഠിച്ചിട്ടുള്ളതാകുന്ന ഈ ആശയം നമ്മുടെ ജീവിതത്തിൽ ഒരു വേള പോലും ചെയ്യാത്ത ആളുകൾ ഈ സമുദായത്തിലുണ്ട്. ഒരു വേള പോലും. കാരണം പഠിച്ചിട്ടില്ല ഇതുവരെ. ഇനി നാളെ പഠിച്ചിട്ട് ഓതാം എന്ന് പരിധി മനസ്സിൽ ഉറപ്പിക്കുന്ന ആളുകളുണ്ട്. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഞാൻ പറഞ്ഞു വന്നതാണ്, നമ്മളിൽ ആത്മീയത നഷ്ടപ്പെട്ടു പോയി. എന്നാൽ ലജ്ജാവഹമാകുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ സംശീകരിച്ച് ജീവിതത്തിൽ കൊണ്ടുവരികയാണ്. നന്മകളില്ല, നഷ്ടപ്പെട്ടു പോയി. എല്ലാ തിന്മകളും നമുക്ക് കടന്നു വന്നുപോയി. പെണ്ണിന്റെ പ്രസവം നാലാളുകളെ കാണിക്കാൻ. പെണ്ണ് ശുദ്ധിയായാൽ, പ്രസവ രക്തത്തിൽ നിന്ന് ശുദ്ധിയായാൽ വേഗം കുളിക്കില്ല. 40 വരട്ടെ എന്ന് പറഞ്ഞ് കാത്തിരിക്കാൻ. ആര് കൊണ്ടുവന്നു ഈ ആശയം? ആരാണ് ഇതിന്റെ പിന്നിൽ? 10 പേരുടെ മുന്നിൽ ഒരു കസേരയിലെത്തിയിട്ട് മഞ്ഞൾ മുഴുവൻ ശരീരത്തിൽ തേച്ച് കുളിപ്പിക്കുന്നതാകുന്ന അനാചാരത്തിലേക്ക് ഈ സമുദായത്തിന്റെ മക്കൾ എത്തിപ്പെട്ടിരിക്കുകയാണ്. പ്രസവിച്ച പെണ്ണിനെ 10 പേരെ ഒന്നിച്ച് കുളിപ്പിക്കുക റാഹത്തായിട്ട്. എല്ലാവരും വന്നിട്ടുണ്ട്. ഒരാൾ കവിളത്ത് തേച്ച് കൊടുക്കുന്നു, ഒരാൾ നെറ്റിയിൽ തേച്ച് കൊടുക്കുന്നു, ശരീരത്തിൽ തേച്ച് കൊടുക്കുന്നു. ഭയങ്കരമായിട്ട് മാരുടെ മാത്രം മറച്ച് താഴോട്ട് തുണി കൊടുത്തിട്ടിരിക്കുക. നെഞ്ചിലും അവിടെയൊക്കെ തേച്ച് കൊടുക്കുക, മഞ്ഞൾ തേച്ച് കുളിപ്പിക്കുക റാഹത്തായിട്ട്. പെണ്ണ് പ്രായപൂർത്തി എത്തിയാൽ ഒരാളും അറിയുന്നില്ല, രഹസ്യമാണ്. ഒരുപക്ഷെ വീട്ടിലുള്ളതാകുന്ന വാപ്പയും ഉമ്മയും അറിഞ്ഞേക്കും. ഇതങ്ങനെയല്ല. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. നാട്ടുകാരെ മുഴുവൻ അറിയിക്കുക. ഇതൊക്കെ പുതിയ തലമുറയിലുണ്ടാകുന്ന ആചാരങ്ങളാണ്. എന്തിനാണ് അവർക്കൊണ്ടൊന്ന് സ്വർണ്ണം ഇട്ട് കൊടുക്കുക? സാറേ ഞങ്ങളുടെ ജില്ലയിലില്ല. ഉണ്ട്, ജില്ല ഉള്ള ജില്ലകളെ കുറിച്ചാണ് ഈ പറയുന്നത്. മറ്റു ജില്ലക്കാരും കേൾക്കുന്നുണ്ടല്ലോ. നമ്മുടെ കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നടക്കുന്ന ആഭാസങ്ങളും അനാചാരങ്ങളും ദുരാചാരങ്ങളെ കുറിച്ചാണ് ഈ സംസാരിക്കുന്നത്. ഈ പെണ്ണ് പ്രായപൂർത്തി എന്നറിയുമ്പോൾ കുടുംബക്കാരെ ഫോൺ വിളിച്ചിട്ട് ഉമ്മ അറിയിക്കുകയാണ്, ഇവിടെ പ്രായപൂർത്തി എത്തിയിട്ടുണ്ട്.
എന്തിനാണ് നാട്ടുകാരെ മുഴുവനും കൊണ്ടുവന്ന് ചെറിയ മോതിരം ഇട്ട് കൊടുക്കുക? പിന്നെ ഈ മോതിരം തിരിച്ച് ഇതിനേക്കാൾ വലിയത് അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. ഒരു ദർജ കൂടിയത്, ഒരു ഗ്രാം കൂടിയത് അങ്ങോട്ട് ഇട്ട് കൊടുക്കണം അവരുടെ കുട്ടിക്ക്. ഇല്ലെങ്കിൽ ഹമക്കിന്റെ കണ്ടൊക്കെ അടികൊള്ളും. ഉള്ള ബന്ധമില്ല തീരും. മനുഷ്യന്റെ സ്വർണത്തോടുള്ള ഭ്രമം എത്ര വലുതാണ്. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. ഒരു പെണ്ണ് അശുദ്ധിയായാൽ അല്ലെങ്കിൽ ഒരു പെണ്ണിന്റെ പ്രസവരക്തം നിലച്ചാൽ അതിന്റെ സമയങ്ങളൊക്കെ കൃത്യമായി ഉലമാക്കൾ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ വ്യക്തമാക്കിയതാണ്. നിങ്ങൾ മനസ്സിലാക്കിയതല്ല, നിങ്ങൾ മാത്രമല്ല, ഇരിക്കുന്ന ആലിമീങ്ങൾക്കൊക്കെ വ്യക്തമായി അതിനെക്കുറിച്ചറിയാം. ഒരു രാത്രി ഒരു പകലുമാണ് മാസമുറയിൽ കൃത്യമായി ഒരു പെണ്ണിന് വന്നാൽ അവർക്ക് ഏറ്റവും കുറഞ്ഞ സമയം. സാധാരണ രീതിയിൽ 6-7 ദിവസമാണ് ആർത്തവരക്തം ഉണ്ടാവുക. കൂടിയാൽ 15 ദിവസം വരെ എത്തി നിൽക്കും. അതിൽ കൂടിയാൽ അത് ബ്ലീഡിംഗ് ആണ്, ഡോക്ടറെ കാണിക്കൽ നിർബന്ധമാണ്. ഉലമാക്കൾ ശക്തമായി ഈ വിഷയം പറഞ്ഞു. ഇതൊക്കെ പഠിക്കുന്ന ആളുകളാണ്, പഠിപ്പിക്കുന്ന കലാലയങ്ങളാണ് മദ്രസകൾ. കൃത്യമായി കുടുംബജീവിതം എങ്ങനെ നയിക്കണം, എങ്ങനെയാണ് അവരുടെ ജീവിതത്തെ കൊണ്ടുപോകേണ്ടത്. പെണ്ണ് എന്ന് പറയുന്നത് ഒരു ഭോഗവസ്തു മാത്രമല്ല, അവരുടെ ശരീരത്തിലുണ്ടാകുന്ന ഘടനകളുടെ മാറ്റങ്ങളെ കുറിച്ച് കൃത്യമായി അവബോധം കൊടുക്കുകയും വൈവാഹിക ജീവിതത്തിൽ നിന്നോടൊപ്പം ചേർന്ന് നിൽക്കുന്ന സമയത്ത് ആ പെൺകുട്ടിക്കുണ്ടാകുന്ന മാറ്റങ്ങളെ തിരിച്ചറിഞ്ഞ് അവളെ പ്രത്യേകമായി ചേർത്ത് നിർത്തുകയും വേണമെന്ന് പരിശുദ്ധ ഇസ്ലാം വ്യക്തമായി ശാസിക്കുകയാണ്, പഠിപ്പിക്കുക. അതുകൊണ്ട് തന്നെ പ്രസവരക്തം ഒരുപക്ഷെ പ്രസവത്തോടുകൂടി തന്നെ ആ സെക്കൻഡ് കൊണ്ട് തന്നെ പ്രസവരക്തം നിലക്കാം. സാധാരണ രീതിയിൽ 40 വരെ വരാം, കൂടിയാൽ 60 ദിവസം വരെ എത്തിപ്പെടാം. ഉലമാക്കൾ പറഞ്ഞത് ഈ 40 ദിവസം വരെ വരാം സാധാരണ എന്ന് പറഞ്ഞപ്പോ എല്ലാവരുടെയും 40 എന്ന് പറഞ്ഞ് 40 കുളി എന്നുള്ള ഒരു സമ്പ്രദായത്തിലേക്ക് എത്തിപ്പെടാൻ പാടില്ല. 40-നന്നല്ല കുളിക്കുന്നത്, എന്നാണോ പ്രസവരക്തം നിറഞ്ഞത് ആ സമയത്ത് തന്നെ എത്രയും പെട്ടെന്ന് കുളിച്ച് ശുദ്ധിയായി നിസ്കാരത്തിലേക്ക് അവിടെ.